അമലോത്ഭവ ജൂബിലി തിരുനാൾ ആഘോഷത്തിന് പാലാ ഒരുങ്ങി. പാലാ നഗരം വെള്ളിമേല പണിഞ്ഞപ്പോൾ ലാലം ജംഗ്ഷനിൽ ഉയർന്ന 80 അടി ഉയരമുള്ള അലങ്കാര പന്തൽ വിസ്മയ കാഴ്ചയായി. ഡിസംബർ 8-നാണ് പ്രസിദ്ധമായ ജൂബിലി തിരുനാൾ ആഘോഷം നടക്കുന്നത്.
തെരഞ്ഞെടുപ്പിന്റെ കോലാഹലങ്ങൾക്കിടയിലും പാലാ ജൂബിലി ആഘോഷത്തിന്റെ നിറവിലാണ്. പാലാക്കാർ ഒരേ മനസ്സോടെ ആഘോഷിക്കുന്ന ജൂബിലി തിരുനാളിന്റെ പ്രധാന ആഘോഷങ്ങൾ ഞായറാഴ്ചയും തിങ്കളാഴ്ചയുമാണ്. ഞായറാഴ്ച മാതാവിന്റെ തിരുസ്വരൂപം പന്തലിൽ പ്രതിഷ്ഠിക്കും. തിങ്കളാഴ്ച പ്രധാന തിരുനാൾ ആഘോഷം നടക്കും. ആഘോഷങ്ങൾക്കായി പാല അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. വ്യാപാര സ്ഥാപനങ്ങളും പ്രധാന വീഥികളും അലങ്കൃതമായപ്പോൾ വെള്ളിമേല പണിഞ്ഞ പാല ആഘോഷ നിറവിലായി. ഇത്തവണത്തെ തിരുനാളിന് ലാലം ജംഗ്ഷനിലൊരുക്കിയ 80 അടി ഉയരമുള്ള പന്തൽ വിസ്മയ കാഴ്ചയൊരുക്കുകയാണ്. പ്രധാന തിരുനാൾ ദിവസം മാതാവിന്റെ തിരുസ്വരൂപം ജംഗ്ഷനിലെ പന്തലിലെത്തിച്ച് ലതീഞ്ഞിന് ശേഷമാണ് കുരിശുപള്ളിയിലേക്ക് പുറപ്പെടുന്നത്. സന്തോഷ് ജോസഫ് വെളുത്തെടുത്ത് പറമ്പിലാണ് കഴിഞ്ഞ 25 വർഷമായി തൊടുപുഴ റോഡും ഈരാറ്റുപേട്ട റോഡും സംഗമിക്കുന്ന ജംഗ്ഷനിൽ പന്തലൊരുക്കിയിരുന്നത്. 25-ാം വാർഷികം ശ്രദ്ധേയമാവണമെന്ന ആഗ്രഹവുമായി സന്തോഷ് ജോസഫ് പാലക്കാട്ട് നിന്നുമുള്ള സംഘത്തെ പന്തൽ നിർമ്മാണം ഏൽപ്പിക്കുകയായിരുന്നു. ജൂബിലി കപ്പേളയ്ക്ക് അഭിമുഖമായി 80 അടി ഉയരത്തിൽ വൈദ്യുത ദീപാലങ്കൃതമായ പന്തൽ സുഹൃത്തുക്കളുടെയും വ്യാപാരികളുടെയും എല്ലാം സഹകരണത്തോടെയാണ് നിർമ്മിച്ചതെന്ന് സന്തോഷ് പറഞ്ഞു.
25 വർഷമായിട്ട് പാലാ ജൂബിലി തിരുനാളനുബന്ധിച്ച് മാതാവിനെ സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ ഈ കവലയിൽ ഞാൻ പന്തലിട്ടുകൊണ്ടിരിക്കുന്നതാണ്. പാലാ ജൂബിലി എന്ന് പറയുന്നത് പാലാക്കാരുടെ ഒരു വികാരമാണ്. ഞങ്ങളുടെ പൂർവികർ തുടങ്ങി വെച്ചത് പന്തലാണ് ഇത്. അത് ഞങ്ങളിപ്പോൾ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ വർഷം 25 വർഷമായതിനാലും അമ്മയെ രാജകീയമായി സ്വീകരിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് പാലക്കാടുകാരെ വിളിച്ച് 80 അടി ഉയർച്ചയുള്ള നെൽപ്പന്തലാണ് ഞാൻ ഈ പ്രാവശ്യം ഇട്ടിരിക്കുന്നത്. ഈ ലാലം ജംഗ്ഷൻ മുഴുവനായിട്ട് അലങ്കരിക്കുന്നുണ്ട്. പാലാ ജൂബിലി എന്ന് പറയുമ്പോഴത്തേക്കും പാലായിൽ നിന്ന് നേരത്തെ ഇവിടുന്ന് പല സ്ഥലങ്ങളിലേക്ക് പോയവർ ആ ദിവസങ്ങളിൽ പാലായി വരികയും പാലാ ജൂബിലി ആഘോഷമായി കൂടിപ്പോകുന്നവരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ഇതൊരു പുതുമയായിരിക്കും. കാരണം ഇതുപോലെ ഒരു പന്തൽ ഇതുവരെ പാലായിൽ ഇട്ടിട്ടില്ല. ഈ പ്രാവശ്യം 25-ാം വർഷമായതുകൊണ്ട് അമ്മയെ രാജകീയമായി സ്വീകരിക്കണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്നേരം ഒരു പന്തൽ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്.
5 ലക്ഷത്തോളം രൂപ ചെലവിട്ടാണ് പന്തലൊരുക്കിയത്. ഓരോ ദിവസവും വ്യത്യസ്തമായ ദീപാലങ്കാരങ്ങൾ പന്തലിനെ ആകർഷകമാക്കുകയാണ്. ജൂബിലി ആഘോഷത്തിനെത്തുന്നവർക്ക് ഇത്തവണ ലാലം ജംഗ്ഷനിലെ 80 അടി ഉയരമുള്ള വൈദ്യുത ദീപാലങ്കൃതമായ വിസ്മയ കാഴ്ച കൂടി കണ്ടുമടങ്ങാം. ഓരോ വർഷവും പുതുമ പകരുന്ന ജൂബിലി ആഘോഷങ്ങളിൽ ഇത്തവണ വേറിട്ട കാഴ്ചയാവുകയാണ് ദീപാലങ്കൃതമായ പന്തൽ. ക്യാമറമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.